സ്നേഹ വീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു എ ആർ ട്രേഡേഴ്സ്. പെയിന്റ് ആൻഡ് ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് എ ആർ ട്രേഡേഴ്സ് പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. A R Traders Paint and Hardware, Pazhayannur High School Road, A R Complex. ആറ്റൂർ ഗവൺമെന്റ് U P സ്കൂളിൽ വടക്കാഞ്ചേരി ബി ആർ സി സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം അതിവിപുലമായി നടന്നു. ചേലക്കര നിയോജകമണ്ഡലം M L A you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു. ആറ്റൂർ ഗവൺമെന്റ് യു പി സ്കൂളിൽ വടക്കാഞ്ചേരി ബി ആർ സി സ്റ്റാർസ് പദ്ധതി പ്രകാരം നിർമ്മാണം പൂർത്തീകരിച്ച വർണ്ണക്കൂടാരത്തിന്റെ ഉദ്ഘാടനം അതിവിപുലമായി നടന്നു. ചേലക്കര M L A you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വളരെ മനോഹരമായ രീതിയിലുള്ള വർണ്ണക്കൂടാരം എന്ന പദ്ധതി ഇവിടെ നടപ്പിലാക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളത്. സ്കൂൾ ക്യാമ്പസ് അടക്കം പാഠപുസ്തകമാക്കി മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് മനോഹരമായ രീതിയിലെ കളിസ്ഥലവും കളിക്കുമ്പോഴും അവർക്ക് മനസ്സിലാക്കിയെടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അതും ക്ലാസ് റൂമുകളും വ്യത്യസ്തമായ കുട്ടികൾക്കുള്ള ഏകദേശം പതിമൂന്ന് മേഖലകൾ ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് ഈ വർണ്ണക്കൂടാരം പദ്ധതി ഇവിടെ ചെലവഴിക്കുന്നത്. നേരത്തെ
മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗിരിജ മേലെടുത്ത് അധ്യക്ഷയായി. പ്രീ പ്രൈമറി സ്റ്റാർസ് പദ്ധതി വർണ്ണക്കൂടാരം കുട്ടികളിൽ വർണ്ണങ്ങൾ വാരിവിതറിയ വ്യത്യസ്ത പാഠാനുഭവങ്ങളിലൂടെ കളിച്ചും രസിച്ചും ആടിയും പാടിയും മുന്നേറാൻ സാധിക്കുന്ന ഒരു ലോകം തുറന്നു നൽകുകയാണ്. തൃശൂർ S S K D P C doctor N J Binoy പദ്ധതിയുടെ വിശദീകരണം നടത്തി. പ്രധാന അധ്യാപിക മുംതാസ് പി യു, മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബി കെ തങ്കപ്പൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാദിയ അമീർ, മെമ്പർമാരായ ഘനശ്രീ P G, Shiji Narayanan, P T A president Mujeeb Rahman P H, S M C chairman Neethu Vineesh, P T A vice president Suresh T A, M P T A president Raihanath K R, staff secretary Rilma Rappai എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സമഗ്ര ശിക്ഷ കേരള സ്റ്റാർസ് പ്രീ പ്രൈമറി പദ്ധതി പത്ത് ലക്ഷം രൂപ ചിലവിൽ നിർമ്മിച്ച പതിമൂന്ന് പ്രവർത്തനയിടങ്ങളും കുട്ടികളുടെ പാർക്കുമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. News desk C C V.